സ്വകാര്യകരിങ്കൽക്വാറിവികസിപ്പിക്കുന്നതിനായെടുത്ത മണ്ണു കൂട്ടിയിട്ടത് ജനങ്ങൾക്ക് ഭീഷണിയാവുന്നതായി പരാതി. കാരശ്ശേരി പഞ്ചായത്തിലെ ചുണ്ടത്തുംപൊയിൽ കരിമ്പ് പുന്നക്കടവ് റോഡരികിലാണ് ലോഡ് കണക്കിന് മണ്ണ് കൂട്ടിയിട്ടത്. നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
സ്വകാര്യ വ്യക്തിയുടെ കരിങ്കൽ ക്വാറി വികസിപ്പിക്കുന്നതിനെടുത്ത മണ്ണ് കൂട്ടിയിട്ടതാണ് ജനങ്ങൾക്ക് ഭീഷണിയാവുന്നത്. കാരശ്ശേരി പഞ്ചായത്തിലെ ചുണ്ടത്തുംപൊയിൽ കരിമ്പ് പുന്നക്കടവ് റോഡരികിലാണ് നൂറുകണക്കിന് ലോഡ് മണ്ണ് കൂട്ടിയിട്ടത്. നിരവധി തവണ വില്ലേജ് ഓഫീസർ, കലക്ടർ, പഞ്ചായത്ത് അധികൃതർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയുമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ഇപ്പോൾ നിലവിൽ കൂടരഞ്ഞി പഞ്ചായത്തിലെ 6-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ക്വാറിയാണ്. അവിടെ നിന്നും അവർ ക്വാറി തെളിയിക്കുന്നതിന് വേണ്ടി മണ്ണ് എടുത്തിട്ട് കായശ്ശേരി പഞ്ചായത്തിലെ 5-ാം വാർഡിൽ ഈ മലയുടെ മുകളിൽ വേണ്ടി തട്ടിയിരിക്കുകയാണ്. ഈ മലയുടെ താഴ്വാരത്ത് അനേകം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ചർച്ചുണ്ട്, മറ്റുള്ള കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഇതിനൊക്കെ ഭീഷണിയായിക്കൊണ്ടാണ് ഈ മണ്ണ് ഇവിടെ കൂടി നിൽക്കുന്നത്. അടുത്ത വർഷകാലത്ത് ഈ മണ്ണൊക്കെ വടവലിച്ച് താഴ്വാരത്തുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ആണ് വരാൻ പോകുന്നത്.
തൻ്റെ കൃഷിയിടത്തിലേക്ക് ക്വാറി വേസ്റ്റ് ഒഴുകി കൃഷിയിടം കൃഷി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലായെന്നും നിരവധി നിബന്ധനകൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് നിർദ്ദേശിച്ചെങ്കിലും ഇതുവരെ അത്തരത്തിലൊരു നടപടിയും ക്വാറി അധികൃതർ സ്വീകരിച്ചിട്ടില്ലെന്നും കർഷകർ പറയുന്നു.
നമ്മുടെ പറമ്പിലോട്ട് ഇവര് അവിടെ റോഡിന്റെ മുകളിൽ വേസ്റ്റ് ഇട്ടായിരുന്നു. അത് ഫുള്ള് ഒഴുകി എൻ്റെ പറമ്പിൽ വീണു. അപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് ഒരു നടപടിയില്ല. അതിനുശേഷം നമ്മൾ ജിയോളജിക്ക് പരാതി കൊടുത്തു. അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ കളക്ടർ കൊടുത്ത പരാതിയിൽ അവരിവിടെ വന്നു, സൈറ്റ് നോക്കിയിട്ട് പറഞ്ഞു ക്രഷറിലെ സ്പ്രിങ്ക്ലർ വെക്കണം, വണ്ടി മൂടി കെട്ടി പോകണം, റോഡ് നനയ്ക്കണം, പിന്നെ ഇട്ടേക്കണ വേസ്റ്റ് മണ്ണുകൾ എൻ്റെ കൃഷിഭൂമിയുടെ മുകളിലും ഈ റോഡ് സൈഡിൽ കൂട്ടിയിട്ടാണ് മണ്ണ് മൊത്തം ഒന്നീ കോൺക്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ടാർ ചെയ്യണം.
ഇത് കാരശ്ശേരി പഞ്ചായത്തിലെ ചുണ്ടത്തുംപൊയിൽ കരിമ്പ് പുന്നക്കടവ് റോഡാണ്. ഈ റോഡിന്റെ സൈഡിൽ അവർ മണ്ണ് കൊണ്ടിട്ടേക്കുവാണ്. അമിതമായ മണ്ണ് കൊണ്ടിട്ടത് മൂലം ഇതിന്റെ ഒരേ തോടിന്റെ സൈഡാണിത്. അതിലെ മണ്ണ് മഴക്കാലം ആകുമ്പോൾ ഇത് താഴോട്ട് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്, മണ്ണൊലിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതേസമയം തങ്ങളുടെ സ്ഥലത്ത് കൃഷി ആവശ്യത്തിന് മണ്ണിട്ടതാണെന്നും ഉടനെ അത് നിരത്തി കൃഷി ആരംഭിക്കുമെന്നും ക്വാറി അധികൃതരും പറഞ്ഞു. News bureau, Mukkam.